പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട സകല ആളുകളും മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇസ്രായേൽ ലേറ്റസ്റ്റ് ആയിട്ട് സിറിയയിലേക്ക് വളരെ വലിയ ആക്രമണമാണ് നടത്തിയിട്ടുള്ളത്. സിറിയയുടെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപം പോലും, അതായത് അഹമ്മദ് അൽ ഷറായുടെ കൊട്ടാരത്തിന് സമീപം പോലും വലിയ ആക്രമണം നടത്തി കൊട്ടാരത്തെ തന്നെ ലക്ഷ്യം വെച്ചു എന്നാണ് മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. സിറിയയുടെ സൈനിക ആസ്ഥാനത്തേക്കും വലിയ ആക്രമണം നടത്തിയിട്ടുണ്ട്. 5 മരണമാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റു എന്നുള്ളതും വാർത്തകളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സിറിയയുടെ ഔദ്യോഗിക വാർത്താ ചാനലിൽ മാധ്യമ പ്രവർത്തക വാർത്ത അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ പിന്നില് കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നതായിട്ടുള്ള ഒരു വീഡിയോ വലിയ രീതിയിൽ ഇപ്പോ വൈറലായിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഇസ്രായേൽ വലിയ ആക്രമണങ്ങൾ തന്നെയാണ് സിറിയയെ ലക്ഷ്യം വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം കൊണ്ട് തങ്ങൾക്കൊരു പോറല് പോലും ഏറ്റിട്ടില്ല എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിറിയയിലേക്ക് ആക്രമണം നടത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഡ്രൂസ് വിഭാഗത്തെ, അതായത് സിറിയയിലെ ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള ഡ്രൂസ് മതവിഭാഗത്തെ അവിടെയുള്ള സുന്നി ഗോത്രമായിട്ടുള്ള ബദിയൂനികൾ വലിയ രീതിയിൽ ആക്രമണം നടത്തുകയും ജൂലൈ 13-ന് ഈ പറയുന്ന ഡ്രൂസ് മതവിഭാഗത്തിലെ ഒരു വ്യാപാരിയെ തട്ടിക്കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടാണ് ആഭ്യന്തര കലാപം അവിടെ പൊട്ടിപ്പുറപ്പെട്ടത്. ഈ ഡ്രൂസും ബദിയൂനികളും തമ്മിലുള്ള ആക്രമണത്തിന്റെ ഭാഗമായിട്ട് 300-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നും വാർത്ത വരുന്നുണ്ട്. സിറിയയുടെ ഔദ്യോഗിക സൈന്യം ബദിയൂനികൾക്കൊപ്പം നിന്നുകൊണ്ട് ഡ്രൂസ് വിഭാഗത്തെ അടിച്ചമർത്താൻ കൂടി അവിടെ വലിയ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സുവൈദ എന്ന പ്രവിശ്യയിലാണ് ഈ പറയുന്ന ഡ്രൂസ് വിഭാഗം അധികവും ഉള്ളത്. ഈ സുവൈദ എന്ന പ്രവിശ്യയിലേക്ക് ഈ പറയുന്ന സിറിയയിലെ ഔദ്യോഗിക സൈന്യം കടക്കരുത് എന്ന കരാറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ലംഘിച്ചുകൊണ്ട് ആ സുവൈദ പ്രവിശ്യ കൂടി സിറിയയിലെ ഔദ്യോഗിക ഭരണത്തിന് പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം ഉൾപ്പെടെയുണ്ട് ഈ ഡ്രൂസിനെ ആക്രമിക്കുന്നതിൽ. എന്നാൽ ഈ ഒരു വലിയ രീതിയിൽ സിറിയയുടെ സൈന്യം പോലും ഡ്രൂസിനെ ആക്രമിക്കുന്ന സമയത്താണ് ഇസ്രായേൽ രംഗപ്രവേശനം നടത്തിക്കൊണ്ട് വലിയ രീതിയിൽ സിറിയയുടെ കൊട്ടാരത്തെ പോലും ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ ഡ്രൂസ് മതവിഭാഗം ഇസ്രായേൽ ഒരുപാടുണ്ട്. ഈ ഇസ്രായേലിലെ ഔദ്യോഗിക സൈന്യത്തിന്റെ ഭാഗമായിട്ടും ഡ്രൂസ് വിഭാഗം ആളുകൾ ഒരുപാടുണ്ട്. ഒരു വലിയ ഒരു നീക്കം തന്നെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഡ്രൂസ് മതവിഭാഗത്തിൽപ്പെട്ട ആളുകള് തെക്കൻ സിറിയയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ അതിർത്തി ലംഘിച്ചുകൊണ്ട് 1000-ത്തിലും അധികം ആളുകൾ വലിയ രീതിയിൽ തെക്കൻ സിറിയയിലേക്ക് കുതിച്ചിരുന്നു. ഈ ഡ്രൂസ് മതവിഭാഗത്തെ ബദിയൂനുകളും സിറിയൻ സൈന്യവും ആക്രമിക്കൽ തുടങ്ങിയ സമയത്ത് ഈ ഡ്രൂസ് പോരാളികൾ, ഇസ്രായേലിലെ ഡ്രൂസ് പോരാളികൾ, സാധാരണക്കാര് ഇസ്രായേലി അതിർത്തി ലംഘിച്ച് വലിയ രീതിയിലാണ് ഈ സിറിയയിലേക്ക്, തെക്കൻ സിറിയയിലേക്ക് ബദിയൂനികളെ ലക്ഷ്യം വെച്ച് കുതിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, തന്റെ ജനതയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഭരണാധികാരിയാണ് ഇസ്രായേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. തന്റെ ജനതയ്ക്ക് വേണ്ടി, ഡ്രൂസ് മതവിഭാഗത്തിന് വേണ്ടിയിട്ട്, സിറിയയിലെ ന്യൂനപക്ഷത്തിന് വേണ്ടിയിട്ട് ഇസ്രായേൽ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നു. വലിയ ആക്രമണം തന്നെയാണ് ഇസ്രായേൽ സിറിയക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം പറയാനുള്ളത്, നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ ആരെയൊക്കെ പൊക്കിപ്പിടിക്കുന്നോ ആ സ്ഥലങ്ങളിലൊന്നും തന്നെ ഒരു സമാധാനവുമില്ല എന്നുള്ളത് സകലരും തിരിച്ചറിയണം. ഈ പറയുന്ന സിറിയയില് അഹമ്മദ് അൽ ഷറ, അതായത് അബൂ മുഹമ്മദ് അൽ ജോലാനി എന്ന് പറയുന്ന അഹമ്മദ് അൽ ഷറ അധികാരത്തിലേക്ക് എത്തിയ സമയത്ത് നമ്മുടെ മൗദൂദികൾ ഇവിടെ കിടന്ന് എന്താ ചിലച്ചത് എന്ന് നിങ്ങൾക്കറിയോ? സിറിയൻ ജനതയുടെ വിജയം എന്നാ പറഞ്ഞത്. ഈ സിറിയയിൽ ആഭ്യന്തര കലാപം പൊട്ടി പുറപ്പെട്ടിരിക്കുന്നു. ഇതേ മൗദൂദികള്, അതായത് നമ്മുടെ തൊട്ടടുത്ത അയൽരാജ്യമായിട്ടുള്ള ബംഗ്ലാദേശില്, അവിടെയും ഈ ജനാധിപത്യത്തെ അട്ടിമറിച്ച് തീവ്രവാദികള് അധികാരം പിടിച്ചെടുത്ത സമയത്ത് ഇവിടെ എന്താ വിളിച്ചു പറഞ്ഞത്? ജനാധിപത്യത്തിന്റെ വിജയം. ഏത് ജനാധിപത്യ രീതിയിൽ വിജയിച്ചൊരു സർക്കാർ സംവിധാനത്തെ ഓടിച്ച്, ആ ഓടിച്ചതിന് ഇവര് വിശേഷിപ്പിച്ചത് ബംഗ്ലാദേശിലെ ജനങ്ങളുടെ വിജയം. ഇതേ ഇവര് തന്നെ താലിബാൻ അധികാരം പിടിച്ച സമയത്തും വിസ്മയം എന്ന് പറഞ്ഞു. ഈ നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ എന്താണോ പ്രചരിപ്പിക്കുന്നത് അത് തീവ്രവാദമായിരിക്കും, അത് സമാധാനക്കേടായിരിക്കുമെന്ന് ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങൾ ആദ്യം തിരിച്ചറിയണം. ഈ മൗദൂദികൾ ഇവിടെ കുത്തിത്തിരിപ്പാണ് ഇവരുടെ ലക്ഷ്യം. ഇവർ ജനങ്ങളുടെ വിജയം എന്ന് പറയുന്ന സ്ഥലത്തുള്ള വാർത്തയാ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ കലാപമുണ്ടാക്കിയിട്ട് അവിടുത്തെ സൈന്യം അവരെ ആക്രമിക്കുന്നു. ഇവര് പൊക്കിപ്പിടിക്കുന്ന സ്ഥലത്തൊന്നും തന്നെ അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. ഇവർ പൊക്കിപ്പിടിക്കുന്ന സ്ഥലങ്ങൾ സിറിയ, ഇറാന്, ഇറാഖ്, ബംഗ്ലാദേശ്, ഇവിടെയൊക്കെ തന്നെ സമാധാനമുണ്ടോ? ഒരിക്കലും സമാധാനം ഉണ്ടാവുന്നില്ല. ഇത് സകല ആളുകളും തിരിച്ചറിയണം. പലസ്തീൻ കൊടി പോലും ഉയർത്താൻ സമ്മതിക്കാതെ ഗൾഫ് രാജ്യങ്ങൾ മുന്നോട്ട് പോകുന്നതാ ശരി.
ഗൾഫ് രാജ്യങ്ങൾ അറബ് രാജ്യങ്ങളാ. ഈ ഗൾഫ് രാജ്യങ്ങളിൽ ഒരിക്കൽ പോലും എന്തുകൊണ്ടാണ് പലസ്തീൻ കൊടി പോലും ഉയർത്താൻ സമ്മതിക്കാത്തത്? അവിടെ സമാധാനം അന്ന് നഷ്ടപ്പെടുമെന്ന് ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്കറിയാം. ഒരുത്തൻ അവിടെ പലസ്തീൻ കൊടി പൊക്കിയാൽ അപ്പ പിടിച്ച് ഉള്ളിലിടും. പിന്നെ എന്തിനാണ് ഇവിടെയുള്ള ആളുകൾ പലസ്തീൻ കൊടിയും അത്തരം വിഷയങ്ങളും ഈ പറയുന്ന സിറിയയിലെ ഭരണാധികാരി എന്നൊക്കെ പൊക്കിപ്പിടിച്ച് ഇവിടെ ഇറങ്ങുന്നത്? ഒരൊറ്റ ലക്ഷ്യം, ഈ രാജ്യം കുട്ടിച്ചോറാക്കണം, ഈ രാജ്യം കുട്ടിച്ചോറാക്കണം. അതാണ് ഇത്തരക്കാരുടെ ലക്ഷ്യം. ഇത് സകല ആളുകളും തിരിച്ചറിയാ. ഇവര് പൊക്കിപ്പിടിക്കുന്ന ഓരോ സ്ഥലങ്ങളിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, അവിടെ സാധാരണക്കാർക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇസ്രായേൽ പടപൊരുതുന്നത് എത്ര രാജ്യങ്ങളോടാണ്? ഇറാന്, ഇതേപോലെ തന്നെ സിറിയ, ഇറാഖ്, ലബനാനിലെ ഹിസ്ബുള്ള, ഇവരൊക്കെ തന്നെ ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചോണ്ടിരിക്കുന്നത്. തീവ്രവാദികൾ ഈ കാലഘട്ടത്തില് വലിയ രീതിയിൽ ശക്തി ആർജിക്കുന്നുണ്ട്. ഇവരൊക്കെ ലക്ഷ്യം വെക്കുന്നത് ഇസ്രായേലിനെ. എന്താ കാരണം? ജൂതന്മാരെ ഇല്ലാതാക്കണമെന്ന് മണ്ടത്തരത്തിൽ വിശ്വസിച്ചിട്ട് ഒരു മനുഷ്യനെയും ഒരു ദൈവവും ഇല്ലാതാക്കണമെന്ന് പറയുന്നതിനെ ബോധമുള്ള ഒരു മനുഷ്യനും അംഗീകരിക്കാൻ സാധിക്കൂല. അപ്പോ അത്തരത്തില് ഈ അതായത് ഇസ്രായേലിനോട് അനുകമ്പയുള്ള ആരുണ്ടോ അവരെ ആക്രമിക്കുക, ഇല്ലാതാക്കുക എന്നുള്ളത് ലോകത്ത് വലിയൊരു സത്യമാണത്. ഈ ഡ്രൂസ് ഈ പറയുന്ന ഇസ്രായേലിനോട് വലിയ രീതിയിൽ അടുപ്പ, എന്തിനേറെ അങ്ങോട്ടേക്കൊക്കെ പോകുന്നു. ഇസ്രായേൽ നന്മയാണ് ചെയ്യുന്നത്, ലോക സമാധാനത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന് നമ്മൾ പറയുമ്പോ നമ്മക്കെതിരെ എത്ര വലിയ തെറിവിളികളൊക്കെ. ഈ പറയുന്ന തെറി വിളിക്കുന്നതിനേക്കാൾ ഒരു സ്റ്റെപ്പ് മുകളിലുള്ള ആളുകളാണ് ഈ പറയുന്ന ആക്രമണം നടത്തുന്ന ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഈ പറയുന്ന സകലതും. ഇവിടെ ലോകത്ത് സമാധാനത്തിനു വേണ്ടി പടപൊരുതുന്നത് ഇസ്രായേലാണ്. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയാണ് ഇസ്രായേൽ ഇപ്പൊ രംഗത്തെത്തിയത്. 2010 മുതൽ സിറിയയിൽ വലിയ ആഭ്യന്തര സംഘർഷ, ലക്ഷക്കണക്കിന് അവിടെ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതൊന്നും ഇവിടെ ഒരു മനുഷ്യത്വം പറഞ്ഞ് ആരും ചർച്ച ചെയ്തിട്ടില്ല. ഇനിയിപ്പോ എല്ലാ ആളുകളും പൊക്കി പിടിച്ചു വരും, ഇസ്രായേൽ ആക്രമിച്ചോ എന്ന് പറഞ്ഞ്. ഇസ്രായേൽ ലോക സമാധാനത്തിന് വേണ്ടിയാ എക്കാലത്തും നിലകൊള്ളത്. ഇസ്രായേൽ സിറിയയിലേക്ക് ആക്രമണം നടത്തിയത് അവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ഡ്രൂസിനെതിരെ ക്രൂരതകൾ സിറിയൻ സൈന്യം ചെയ്തതുകൊണ്ടാ. ഇതിപ്പോ തിരുത്തി കുറിച്ച് മനുഷ്യത്വോ എന്ന് പറഞ്ഞ് ഇവിടെ കുറെ മൊണ്ണകള് ചാടി ഇറങ്ങുകയും ചെയ്യും.